ഈ അടുത്ത് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. മതം മാറ്റുന്നവർക്കും മതം മാറുന്നവർക്കും എന്ത് പുണ്യമാണ് കിട്ടുന്നത് എന്നാണ് ആ ചോദ്യം.
മതം എന്ന് പറയുന്നത് ആഗ്രഹം എന്നാണ് അർത്ഥം. അപ്പോ ഒരാളുടെ മതം ആഗ്രഹങ്ങൾ ഓരോ കാലഘട്ടങ്ങളിൽ മാറിക്കൊണ്ടേയിരിക്കാം. ഇപ്പൊ എന്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹമല്ല എനിക്കിപ്പോ ഉള്ളത്. അത് ഒരു റിലീജിയസ് ആയിട്ടുള്ള മതമാറ്റമാവുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജന്മം കൊണ്ട് ഞാൻ ഏത് മതത്തിൽപ്പെട്ടിട്ടുള്ള ആളാണ്, ആ അച്ഛനോടും അമ്മയോടും എനിക്ക് വിശ്വാസവും അവരുടെ കർമ്മങ്ങളിലും അവരെ മണ്ടന്മാരല്ല എന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഹിന്ദുവായി ജീവിക്കുന്നു. ഒരു കാലത്ത് എനിക്കൊരു ബോധം ഉണ്ടായി. അത് നല്ല ബോധമാണോ ചീത്ത ബോധമാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാം. എൻ്റെ അച്ഛനും അമ്മയൊക്കെ മണ്ടന്മാരാണ്, ഇവർ ചെയ്തതൊന്നും അല്ല ശരി, വേറെ ആരോ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറുന്നുണ്ടെങ്കിൽ അത് അവരുടെ മതമാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹമാണ്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പം പവർ, പല കാര്യങ്ങളാണല്ലോ മനുഷ്യന്മാരുടെ ഇഷ്ടം. ഒന്ന് നോളജ്, എനിക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടണം, അങ്ങനെ പലരും എനിക്കറിയാം. അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, എനിക്ക് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മാറുന്ന കുറെ ആൾക്കാരെ കണ്ടു. അവർക്ക് എഡ്യൂക്കേഷണൽ ചിലപ്പോൾ റിസർവേഷൻ കിട്ടും, അതിനാണ് അവരുടെ ആഗ്രഹം. ഒരാഗ്രഹം അറിവ് നേടാനാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനാണ്. മറ്റൊരാളുടെ ആഗ്രഹം പവറും പൊസിഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള എത്രയോ ആൾക്കാരെ നമുക്ക് കാണാം. അവിടെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു ജോലി കിട്ടും, റിസർവേഷൻ കിട്ടും, കാശ് കിട്ടും, മാറുന്നവരുണ്ട്. അവർക്ക് അതാണ് ഇഷ്ടം. അച്ഛനെ അമ്മേനേക്കാളും വില പൊസിഷനും പവറും ഒക്കെ ആണെങ്കിൽ നമ്മളെന്താ പറയുക? അതിന് മാറുന്നവരുണ്ടാവും. അപ്പോൾ ഏതാണ് എൻ്റെ ഫോക്കസ്? ചിലർക്ക് എന്താണ്, പ്രശസ്തിയാണ് ഇഷ്ടം, ചിലർക്ക് കാശാണ് ഇഷ്ടം, ചിലർക്ക് മറ്റു പല കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. ഇവിടെ കിട്ടുന്ന ചില സുഖങ്ങളല്ല അവിടെ കിട്ടുന്ന സുഖങ്ങൾ വേറെ തരത്തിലുള്ള സുഖങ്ങളായിരിക്കും. ആ സുഖമാണ് അവർക്കിഷ്ടം, ആ ലിബർട്ടിയാണ് അവർക്കിഷ്ടം. അങ്ങനെയൊക്കെ തോന്നാലോ. തോന്നുന്നതിൽ ഇപ്പൊ എന്താ തെറ്റ്? അത് അറിവാണോ അറിവ് കേടാണോ എന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ റിയലൈസ് ചെയ്യും ചിലർക്ക്, ചിലപ്പോൾ റിയലൈസ് ചെയ്യില്ല. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ റിയലൈസ് ചെയ്യും. എന്താ അതിനെന്താ കുഴപ്പം? അവരുടെ ഇഷ്ടം അതാണ്, അവർക്ക് അങ്ങോട്ട് പോവാം. പക്ഷെ അത് ഏത് പ്രലോഭനത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്, എന്തിനാ പോയതവര് എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കാനുള്ള ചുമതല അവരുടെ പാരന്റ്സിനുണ്ട് ആദ്യമായിട്ട്. രണ്ടാമതുള്ളത്, അത് പ്രബലമായിട്ട് ഒരു സ്ഥലത്ത് നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മളിലുള്ള തെറ്റ്? ഇപ്പൊ എന്റെ വീട് വിട്ടിറങ്ങി വേറൊരാളുടെ കൂടെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ എന്താണ് കുറവുള്ളത് എന്ന് ഞാൻ പരിഹരിക്കേണ്ടത് എന്റെ കടമയാണ്.
ആ കടമ ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവരെന്റെ വീട് വിട്ട് പോവില്ല. അപ്പൊ എന്റെ കഴിവുകേടാണെങ്കിൽ ഞാനത് തിരുത്തണം, അത് അത്യാവശ്യമായിട്ട് ചെയ്യണം. അതിന് എൻക്വയറി വേണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്തൊക്കെയാണ് എന്റെ പാഴ്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ആയത്, എൻ്റെ അടുത്ത് എന്തുകൊണ്ട് പോയി എന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കണം. ആ സാധിച്ചിട്ട് അതിന് കറക്റ്റീവ് പ്രോസസ്സ് ചെയ്താൽ എന്നെ വിട്ടാരും പോവില്ല. അതാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഓരോരാളുടെയും ഇഷ്ടങ്ങൾ മനസ്സിലാക്കുകയും ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എൻ്റെ ചില സംഭവങ്ങളിലൊക്കെ മാറ്റം ഉണ്ടാവുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ചിലപ്പോഴൊക്കെ. എങ്കിലേ എനിക്ക് അവരെയൊക്കെ അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്ത് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അവരെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഇന്നതാണ് എൻ്റെ പ്രിൻസിപ്പിൾ, അത് നിങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ആ പ്രിൻസിപ്പിൾ പഠിപ്പിക്കണം. ആ പഠിപ്പിക്കാനുള്ള ഒരു സംഭവവും കൂടി നമ്മളിൽ ഉണ്ടെങ്കിൽ എന്നെ വിട്ടിട്ട് ആരും എൻ്റെ അടുത്ത് നിന്ന് പോവില്ല. കാരണം ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ട് ഓപ്പൺ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്നും പഠിക്കാൻ പറ്റില്ല, ഞാൻ പറയുന്നത് കേട്ടാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്കറിയാൻ പറ്റുന്ന ചില സ്ഥലങ്ങളിലേക്ക് എളുപ്പം പാസ്സാകാൻ പറ്റുന്ന സ്ഥലത്ത് ഞാൻ നടത്തുന്ന എക്സാമിനേഷനൊക്കെ വളരെ ടഫാണ്. അതിനേക്കാളും എളുപ്പം ഡിഗ്രി കിട്ടുന്ന വേറൊരു യൂണിവേഴ്സിറ്റി ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പോവില്ലേ ആൾക്കാർ? ഇവിടെ എൻട്രൻസ് എക്സാം എഴുതിയിട്ടൊക്കെ പാസ്സാവാൻ പറ്റുള്ളൂ. അവിടെ എൻട്രൻസ് എക്സാം വേണ്ട, കാശ് കൊടുത്താൽ ഡിഗ്രി കിട്ടും, അങ്ങോട്ട് പോവും. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, ഞാൻ നാമം ചൊല്ലേണ്ട കാര്യമില്ല, അതിനൊക്കെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ചെല്ലുന്നത്? എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്തൂടെ? ഇവിടെ ആകുമ്പോ എനിക്ക് ഇന്നത് കഴിക്കാൻ പറ്റില്ല, ഇന്നത് കഴിക്കാൻ പറ്റില്ല. അവിടെ അങ്ങനെയില്ല, വേറെ എന്തെങ്കിലും കിട്ടും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഓരോരാൾക്കും അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ആഗ്രഹങ്ങളും. അത് പക്ഷെ ലീഗലായിട്ട് ചെയ്യണം, അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അതിൽ എക്സാം എഴുതി പാസ്സായിട്ടൊക്കെ വേണം ചെയ്യാൻ. ഇവിടെ എക്സാം എഴുതിയാൽ പലരും തോക്കും, കാരണം വലിയ സിലബസാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, പാസ്സാവില്ല. അപ്പോൾ എളുപ്പം കിട്ടുന്ന ഡിഗ്രി കിട്ടുന്നിടത്ത് ആൾക്കാർ പോകുന്നതിൽ ഇപ്പൊ എന്താ കുറ്റം? നമുക്കിവിടെ 1000 ടെക്സ്റ്റ് പഠിച്ചാലാണ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അവിടെ ഒരു ടെക്സ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചാലും അവർക്ക് കിട്ടുമെങ്കിൽ ഓൾറെഡി ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, പിന്നെന്താ പ്രശ്നം? അപ്പൊ അതിൽ പോകുന്നതിൽ എന്താ ചെയ്യാം? അത് പഠിപ്പിക്കാൻ ഇഷ്ടം പോലെ ട്യൂഷൻ മാഷുണ്ട് ഇവിടെ, അതിന് ആൾക്കാരില്ല. ഓരോരാളും പറയുന്ന വ്യത്യസ്ത കാര്യമാണ്. ഇപ്പൊ അവർക്ക് ആ കൺഫ്യൂഷനായി, ഇത് ഏതാ കറക്റ്റ് എന്നുള്ള കൺഫ്യൂഷനുണ്ട്. ആരെയാ വിശ്വസിക്കുക? ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ടുള്ള.
അതെ, 4 ബ്രഹ്മ അല്ലെ, 4 വേദങ്ങള് അല്ലെ, 108 ഉപനിഷത്തുക്കള്, 6 ശാസ്ത്രങ്ങള്, 18 പുരാണങ്ങള്, പിന്നെ ലക്ഷക്കണക്കിനെന്ന് പറയാം ധർമ്മശാസ്ത്രങ്ങൾ വേറെയും.
പിന്നെ.
അപ്പൊ ഇതൊന്നും പഠിക്കാതെ എളുപ്പത്തില് വളരെ ചെറിയൊരു സിലബസ് ഉള്ളിടത്തേക്ക് ചാടിപ്പോകുന്ന ആ പ്രവണത പഠിപ്പിക്കുന്നതിലൂടെ മാറ്റിയെടുക്കണം എന്ന് തന്നെയാണ് TPS പറയുന്നത്. എല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാ ഉപനിഷത്തുക്കളുടെയും വേദങ്ങളുടെയും ഒക്കെ സാരമായിട്ടുള്ള ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി, നമുക്ക് ഇങ്ങനെ ചാടിപ്പോകുന്നവരെ പിടിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം, വന്ദേ മാതരം.